ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ബാക്ക് സ്റ്റിച്ചാണ് ചെയ്തിട്ടുള്ളത്. എം എന്ന ലെറ്ററിലെ ഞാൻ സ്റ്റിച്ച് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ. അങ്ങനെ ഏതായാലും വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഇതൊന്ന് ഫ്രെയിം ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഇതാ നമ്മൾ കേക്ക് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആകെ ബാലൻസ് വരുന്ന സാധനമാണ് ഇതും ഒരു കത്തിയും. അത് ഏതായാലും തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അതിൻ്റെ മുകളിൽ ചെയ്ത വർക്കൊന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്. കറക്റ്റ് സൈസാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അതിന് ചുറ്റും ഒരു റൗണ്ട് അങ്ങോട്ട് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ കത്രിക വെച്ചിട്ട് മെല്ലെ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. റൗണ്ടിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര പതുക്കെയാണോ അത്രയും പതുക്കെ തന്നെയാണ് ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. ഈ വീഡിയോ ഇങ്ങനെ വരാൻ കാരണം മിന്നുവാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ ഉത്തരവാദിയല്ല. ഏതായാലും എൻ്റെ വെട്ടങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റൗണ്ട് റൗണ്ടായിട്ട് തന്നെ കിട്ടണ്ടേ. അങ്ങനെ ഏതായാലും വെട്ടൽ ഏകദേശം പൂർത്തിയാവാനായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പശ എടുത്തിട്ടുണ്ട്. ഞാനിതാ ഈ പശയാണ് എടുത്തിട്ടുള്ളത്. ഏതായാലും പശ ഞാൻ ആ റൗണ്ടിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ചെയ്ത വർക്ക് അതിൻ്റെ മേലിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പശയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും കേട്ടോ. ഇനി ഇതാ അതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതാ ഇങ്ങനെ ബാലൻസ് വന്നത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അതിന് ചുറ്റും ഞാൻ ആ പശ എടുത്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രസ് ചെയ്യുമ്പോഴേക്കും ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ല രീതിയിലുള്ളൊരു പശയാണ്. സാധാരണ പശ അവിടെയായി ഇവിടെയായി ആകെ പ്രശ്നമാണ്. പിന്നെ ഇതാ ഈ ഒരു സാധനം എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിനെ അതിലേക്കൊന്ന് തേച്ച് ഒട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഭംഗി നിന്നോട്ടെ, ഏതായാലും ചെയ്യുന്ന വർക്കല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇത് മെല്ലെ പശ തേച്ചിട്ട് അതിലെങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും നല്ലൊരു വീഡിയോ കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതാ ലിവിങ് റൂമിലൊരു സ്പേസ് ഉണ്ടായിരുന്നു, അവിടെ ഇത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അവിടെ നിൽക്കട്ടത്, എല്ലാവരും ഒന്ന് കാണട്ടെ.